പോത്തുകല്ല് ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്ന പരാതി ഉയരുന്നു. ബുധനാഴ്ച പോത്തുകല്ല് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നാട്ടുകാർ ഡോക്ടർ ഇല്ലാത്തതിനെതിരെ ആക്ഷേപം ഉന്നയിച്ചു. മഞ്ഞപ്പിത്തം പോത്തുകല്ല് പഞ്ചായത്തിൽ പടർന്നു പിടിക്കുമ്പോൾ രോഗികൾക്ക് പരിരക്ഷ കൊടുക്കേണ്ട പഞ്ചായത്ത് മൗനം പാലിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് നാസർ സ്രാമ്പിക്കൽ പറഞ്ഞു.
പോത്തുകല്ല് പഞ്ചായത്തിലെ പാവപ്പെട്ട രോഗികളെ ആശ്രയിക്കുന്ന FHCയുടെ മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇന്നത്തെ ദിവസം അറിയാം, കാരണം ഒരുപാട് ദിവസങ്ങളായിട്ട് മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപകടാവസ്ഥയിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഞങ്ങൾ ഈ PHSൽ വരാൻ കാരണം, ഞങ്ങളുടെ എത്തിയത് ബോർഡ് മീറ്റിംഗിന്റെ ഇടയിൽ ഇവിടുന്ന് പേഷ്യൻസ് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളിവിടെ വരുന്ന കാണുമ്പോൾ ഡോക്ടർ ഇവിടുന്ന് ഇറങ്ങി പോകുന്നു. ആ ഡോക്ടറോട് ഞങ്ങൾ കാര്യം ചോദിച്ചപ്പോൾ ഡോക്ടർ ഞങ്ങളുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് കയറി വന്നു. ആ പേഷ്യൻസ് പറയുന്നത് 7ഓളം പേഷ്യൻസ് ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഈ മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് ക്ഷീണം സഹിക്കവയ്യാതെ ഇവിടെ ഡോക്ടറെ അടുത്ത് വന്നിട്ട് പരിശോധിച്ചതിന് ശേഷം ഫ്ലൂയിഡ് നൽകി. ഡോക്ടർ ഇവരോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഡ്യൂട്ടി 4 മണി വരെ ഉള്ളൂ, ഫ്ലൂയിഡ് ഞാൻ തരാം, അത് മുഴുവനായിട്ട് ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ ടൈം ഉണ്ടാവില്ല, അപ്പൊ എത്രയാണോ കിട്ടുന്നത് അത് ലാഭം എന്ന് കരുതിയിട്ട് 4 മണി ആകുമ്പോൾ ഞാൻ പോവും, ഫ്ലൂയിഡ് ബാക്കി ഊരിക്കളഞ്ഞ് പോവാം. ഡോക്ടറെ കുറ്റം പറയുന്നില്ല, കാരണം ഡോക്ടർ രാവിലെ മുതൽ ആ സമയം വരെ, ഈ സമയത്ത് ഈ ഒരു മഹാമാരി വരുന്ന ഈ ടൈമിന് ഏറ്റവും കൂടുതൽ ഒരുപാട് പേഷ്യൻസ് ഈ PHSൽ വരുന്ന സമയമാണ്. അപ്പോൾ ഒരു ഡോക്ടറെ കൊണ്ടൊന്നും മാനേജ് ചെയ്യാൻ കഴിയില്ല, അവരെ കുറ്റം പറയുന്നില്ല. പക്ഷെ 4 മണിക്ക് ശേഷം അവരെ ടൈം കഴിഞ്ഞ് പോകുമ്പോൾ ഈ ട്രീറ്റ്മെന്റിലുള്ള പേഷ്യൻസിനെ ഒന്ന് നോക്കാൻ ഒരു ഡോക്ടറുടെ വേണം. 6 മണി വരെ ഈ ഈവനിങ് OPയിലുള്ള FHC ആയിട്ട് ഉയർത്തിയൊരു സ്ഥാപനമാണ്. ഈ രോഗികൾ ഇത്രയും കഷ്ടപ്പെടുന്ന സമയത്ത് വരെ അതിനൊരു ഡോക്ടറെ നിയമിക്കാൻ, അതിനു വേണ്ട ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാൻ ഈ പഞ്ചായത്തിന്റെ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം, അരമണിക്കൂറിന് ശേഷം ഈ നമ്മുടെ പോത്തുകല്ല് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും മറ്റു മെമ്പർമാരും ഒക്കെ ഇവിടെ വന്നു. ഇവിടെ വരുന്ന സമയത്ത് ആ ഡോക്ടർ ഇവിടെ ഉണ്ട്. ആ ഡോക്ടർ ഞങ്ങളെ കൂടെ കയറി വന്നതിന് ശേഷം ഞങ്ങളോട് സംസാരിച്ച് നിൽക്കുമ്പോൾ എത്ര പേഷ്യൻസ് ഇവിടെ വന്നു? 4 മണിക്ക് അവർ പോകാൻ നിന്നതാണ്. ഒരു 6 പേഷ്യൻസിനെ അവരവിടെ വീണ്ടും ട്രീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പൊ ആ സമയത്ത് ഡോക്ടർ ഉണ്ട്. എന്നിട്ട് ഡോക്ടറെ കൊണ്ട് ലൈവ് പിടിക്കുക പഞ്ചായത്തിന്റെ ഫേസ്ബുക്കിൽ. ഇവിടെ ഒരു കുഴപ്പമില്ല, 4 മണി വരെ ഞാനിവിടെ ഉണ്ടായിരുന്നു, അതുവരെയുള്ള പേഷ്യൻസിനെയൊക്കെ നോക്കിയിട്ടുണ്ട്. ഇതാണ് നോക്കിയത്. ഇവര് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഫ്ലൂയിഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ പേഷ്യൻസിനെ അത് ഊരിക്കളഞ്ഞ, നീഡിൽ ഊരിക്കളഞ്ഞതിന് ശേഷം 4 മണിക്ക് അവർ പോകുന്നു. ഇതാണ് ഇവിടുത്തെ ട്രീറ്റ്മെന്റ്. 6 മണി വരെ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട ഹോസ്പിറ്റലാണ്, പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ. എന്നിട്ട് അത് ലൈവ് വിട്ടിട്ട് ഈ എന്താ പറയാ, ഞങ്ങളുടെ ഭാഗം ക്ലിയർ ആണ്, ഞങ്ങളുടെ ഭാഗം ക്ലിയർ ആണ് എന്ന് പറഞ്ഞാൽ മതി. ഈ സമയം വരെ ഡോക്ടറുടെ രോഗികൾ ഇവിടെ വരുന്നുണ്ട്. ഇപ്പൊ സമയം ഏതാണ്ട് 5:45 കഴിഞ്ഞു.
ഇതൊന്നും നോക്കാൻ കഴിയാതെ ഇത്രയും മഹാമാരി പിടിക്കുന്ന ഈ ഒരു പകർച്ചവ്യാധിയെ തടയാൻ ഒരു ഡോക്ടറെ പോലും നിയമിക്കാനാവാതെ ഞങ്ങളെ ഭാഗം ക്ലിയർ ആണെന്ന് എന്തൊരു പ്രഹസനമാണ് ഈ നടത്തുന്നത്. ആരോഗ്യ മേഖലയിൽ ഈ ഒരു വിഷയം ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഏത് കാര്യത്തിലാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്?
കഴിഞ്ഞ ഒരു മാസത്തോളമായി പോത്തുകല്ല് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്. ഇതിനെതിരെ പഞ്ചായത്തും ആരോഗ്യവകുപ്പും ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോത്തുകല്ല് പഞ്ചായത്തിലെ ആളുകൾ ഏറെ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ഞെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം. ഇവിടെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്നതാണ് ആളുകളെ ഏറെ വിഷമിപ്പിക്കുന്നത്. രാവിലെ മുതൽ 4 മണിവരെ ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ഉണ്ടായിരുന്നത്. മഞ്ഞപ്പിത്ത രോഗത്തെ തുടർന്ന് 7ഓളം ആളുകൾ ബുധനാഴ്ച ആശുപത്രിയിലെത്തുകയും എന്നാൽ ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതിനെ തുടർന്ന് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു എന്നതാണ് പ്രധാന ആക്ഷേപം. ഇങ്ങനെയുള്ള മഹാമാരി കാലത്തെങ്കിലും വേണ്ട ഡോക്ടർമാരെ ആശുപത്രിയിൽ നിയോഗിക്കാനുള്ള നടപടി പഞ്ചായത്ത് സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pothukallu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.